ഒരു കാലത്ത് പ്രൗഡിയേറെയുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഹൈറേഞ്ചിലെ കർഷകർ കൈവിട്ടൊരു കൃഷിയാണ് വാനില കൃഷി. ചുരുക്കം ചില കർഷകരുടെ കൃഷിയിടങ്ങളിൽ മാത്രമാണ് ഇന്ന് വാനില കൃഷി അവശേഷിക്കുന്നത്. വിലയിടിവും വിൽപ്പനയ്ക്കായുള്ള വിപണിയുടെ കുറവും കർഷകരെ വാനില കൃഷിയിൽ നിന്നും പിന്നോക്കം കൊണ്ടുപോയി.
വർഷങ്ങൾക്ക് മുൻപ് ഹൈറേഞ്ചിലെ കർഷകർക്ക് ഏലത്തോളം പ്രതീക്ഷ നൽകിയ ഒരു കൃഷിയായിരുന്നു വാനില കൃഷി. വാനിലയുടെ അപ്രതീക്ഷിത വില വർധനവായിരുന്നു കർഷകരെ കൃഷിയിലേക്ക് ആകർഷിച്ചത്. വലിയ തോതിൽ കർഷകർ പലരും വാനില കൃഷിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ നല്ല സമയം അധികനാൾ നീണ്ടില്ല. വാനിലയുടെ വില കുത്തനെ കൂപ്പുകുത്തി. ഇതോടെ ഹൈറേഞ്ചിൽ നിന്നും വാനില കൃഷിയുടെ പടിയിറക്കവും ആരംഭിച്ചു. വാനിലയിന്ന് ചുരുക്കം ചില കർഷകരുടെ കൃഷിയിടങ്ങളിൽ മാത്രമാണുള്ളത്. മുൻപ് പൊന്നും വിലയായതോടെ കായമോഷണവും വാനിലയുടെ തണ്ടുമോഷണവും വരെ നടന്നു. എന്നാൽ പ്രൗഢിമങ്ങിയ വാനില കൃഷി മലയോരത്തിന്ന് വിസ്മൃതിയുടെ വഴിയിലാണ്. വിലയിടിവിനൊപ്പം പൂക്കൾ പരാഗണം ചെയ്യുന്നതിലും മറ്റുമുള്ള ബുദ്ധിമുട്ടും വാനില കൃഷിയുടെ പിന്നോട്ട് പോക്കിനുള്ള കാരണങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കൃഷി പാടെ പടിയിറങ്ങിയതോടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാനില വിറ്റഴിക്കാനുള്ള വിപണി കണ്ടെത്തുന്നതിലും ഈ മേഖലയിൽ തുടരുന്ന കർഷകർ ഇന്ന് പ്രതിസന്ധി നേരിടുന്നുണ്ട്. വില വർധനവിനൊപ്പം വിലയിൽ സ്ഥിരത കൂടിയുണ്ടായാൽ മാത്രമേ വാനിലയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനാവൂ. Kerala Vision News, Idukki.